ഞാൻ പറഞ്ഞില്ലേ, അന്ന് വന്നപ്പോൾ ചില്ലറയില്ലായിരുന്നു. ചില്ലറയില്ലാതെ ഇതുവഴി വന്നപ്പം രാവിലെ ചായ കുടിക്കാൻ പോലും കൈ പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ പമ്പിൽ കയറി ഒരു അഞ്ഞൂറ് രൂപയുടെ ചില്ലറ മേടിക്കാമെന്ന്. ഞാൻ അവിടെ വന്ന് ഇവിടെ വന്ന് അഞ്ഞൂറ് രൂപയുടെ ചില്ലറ തന്നു. എനിക്ക് ചില്ലറ തന്ന കക്ഷിയെ ഇവിടെയും കാണുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും കാണും. പിന്നെ ഞാൻ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ ചോദിച്ചു. അത് അപ്പുറത്തിരുന്ന ഒരു പുരുഷനാണ്, അയാളോട് അഞ്ഞൂറ് രൂപയുടെ ചില്ലറ എടുത്ത് തന്നു. ചില്ലറയെല്ലാം എടുത്ത് തന്നു കഴിഞ്ഞ് സാധാരണ നമ്മൾ പമ്പിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടാറുണ്ട്, അത് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇത് ഞാൻ അഞ്ഞൂറ് രൂപ ചോദിച്ചു കഴിഞ്ഞപ്പം പൈസയെല്ലാം ചില്ലറയെല്ലാം തന്നു കഴിഞ്ഞിട്ട് ആ കക്ഷി പെൺകുട്ടിയാണ്, അവൾ എന്നോടൊരു കൊട്ടേഷൻ ചോദിച്ചു. കൊട്ടേഷൻ എന്താണെന്നറിയോ? പിന്നെ പെട്രോൾ അടിക്കുന്നില്ലെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിയോടുള്ള കൂറ് എനിക്കത് വളരെ ബോധിച്ച്. കാര്യം സാധാരണ ചില്ലറ തന്നു കഴിഞ്ഞാൽ നീ എൻ്റെ പാട്ടിന് പോകുന്നുള്ള രീതിയിലായിരിക്കും അവരുടെ ആപ്റ്റിറ്റ്യൂഡ്. പക്ഷേ ഇത് അത് പെട്രോളൊക്കെ തന്ന് അത് നമ്മുടെ ആവശ്യം. പക്ഷെ അത് സോറി പൈസ ചില്ലറയൊക്കെ തന്ന് അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ച് പെട്രോൾ അടിക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല കുഞ്ഞ്, എൻ്റെ ടാങ്ക് ഫുള്ളായിരുന്നു. പിന്നെ സാറിൻ്റെ ഞാൻ ടാങ്ക് ഫുൾ ചെയ്തിട്ടാണ് പോകാറ്. അടയുന്നില്ലേ?
ഇല്ല, അടയുന്നില്ല.
ആ, ഞാൻ അടച്ചോളാം. ഇതുണ്ട്. അപ്പം പിന്നെ ചില്ലറ കിട്ടിയത് കൊണ്ട് എനിക്ക് സന്തോഷം. പെട്രോൾ വേണ്ടാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പെട്രോൾ വേണ്ട, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഈ ചില്ലറ തന്നത് കഴിഞ്ഞിട്ട് ആ കക്ഷി എന്നോട് ചോദിച്ച് പിന്നെ പെട്രോൾ അടിക്കുന്നില്ലയോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഒരു മിനിറ്റേ, സോറി അത് തെറ്റിപ്പോയല്ലേ. പിന്നെ ഇനിയും വരുമ്പോൾ ഞാൻ പെട്രോൾ അടിക്കാമെന്ന് പറഞ്ഞു. ആ ആട്ടെന്ന് പറഞ്ഞു. അപ്പം അതൊരു കടബാധ്യതയായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടാണ് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ ബാധ്യത തീർക്കാമെന്നും കണ്ടാണ് ഇവിടെ കയറിയത്. പക്ഷേ മെനഞ്ഞാന്ന് രാവിലെ ഇവിടെ നിന്ന് ഡ്യൂട്ടിക്ക് നിന്നാരായിരുന്നു?
ഇവിടെ ഇല്ലേ?
ആ ഇവിടെ നിന്ന് അല്ലല്ല, ഒരു കനം കുറഞ്ഞൊരു കൊച്ചായിരുന്നു.
ഞാന്
ആ ഒരു ഒരു ഇരുനിറം ഇച്ചിരി കറുപ്പ് കൂടുതലുള്ള ഒരു കൊച്ച് ഇവിടെ ഒരു ഒരു അത് വിളിച്ചെന്ന്
അവളാണോ? സന്ധ്യയാണോ? സന്ധ്യ ഡി സന്ധ്യ
സന്ധ്യ എടി അവളാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാനതിൻ്റെ ഈ കഥയ്ക്കിടയിൽ
അത് അടച്ചില്ലേ? അത് കറക്റ്റ് അടയ്ക്കുന്നില്ല.
ആദ്യം അടച്ചോളാം. ഇത ഇതല്ല.
ഇതാണോ? ഇല്ലയോ?
ആ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് വേറെ പെൺകുട്ടികൾ വല്ലതും ഉണ്ടോ, കൊച്ചു പിള്ളേർ? ഞാൻ മെനഞ്ഞാന്ന് ഞാനിവിടെ വന്ന് ചില്ലറ മേടിച്ചായിരുന്നു അഞ്ഞൂറ് രൂപയ്ക്ക്. അതൊന്ന് തട്ടിയാൽ മതി, അങ്ങ് അടഞ്ഞോളും കേട്ടോ.
ഇത് അത് അതിന്റെ ആ ഇതൊന്ന് പിടി.
ഒരു മിനിറ്റ്, ബാക്കി കഥ നമുക്ക് പിന്നീട്.
ആ ഓ.
പേടിച്ചെന്തിനാ അടയ്ക്കുന്നത്?
എന്നാലും മുതലാളിമാരടയ്ക്കുന്ന കണക്ക് തൊഴിലാളിമാരടച്ചാലേ അത്.
അല്ല അല്ലാണ്ട് അല്ലേ അങ്ങ് അടച്ചാ പോരെ. ആ എന്നിട്ട് പിന്നെ ഒരു ഒരു കനം കുറഞ്ഞ ഒരു പെൺകുട്ടിയാ, ഇച്ചിരി നീളമൊക്കെ ഉള്ളതാ.
റാണി റാണി റാണി
ആരാ അവളെ ഒന്ന് വിളിച്ചൊന്ന് കാണാൻ, ചുമ്മാ വിളി.
എന്ത് പറ്റി?
അപ്പം എനിക്ക് ആ കുട്ടിയെ ബോധിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ചില്ലറ ചോദിച്ചു കഴിഞ്ഞാൽ ചില്ലറ ചോദിച്ച് അവിടെ ഇടപാട് തീർന്ന് അവർ ചില്ലറ തന്നു പോയി.
കാറോ? ആണ്ട് വിളിക്കും.
ആരാ? ആ ഇതാണ് കക്ഷി കേട്ടോ.
എന്തുവാ?
നമ്മളിനി ഇപ്പുറത്തോട്ട് വന്നേ, ഞാൻ കാശ് കൊടുത്തില്ല, വണ്ടി തടഞ്ഞിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ വണ്ടി ഞാൻ വിട്ടങ്ങ് പോകും. ഇതാ ഇപ്പുറത്ത് വാ. ആ മുഖം കാണാം, ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്നേ പോയി. ആ ഇവളാണ് കക്ഷി.
എന്ത് പറ്റി?
പിന്നെ ഓ അതൊക്കെ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, ഇയാളുമായിട്ട് ഇടപാടൊന്നുമില്ല, ഇയാളങ്ങ് മാറി. വെറുതെ ക്യാമറയുടെ മുമ്പിൽ ലൈവായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അവളാണ് നമുക്ക് ചില്ലറയും തന്ന് അത് കഴിഞ്ഞിട്ട് ആ മുതലാളിക്കൊരു കരുതൽ വെച്ച് പെട്രോൾ അടിക്കുന്നില്ലെന്ന് ചോദിച്ച്. എനിക്കതാണ് ഇഷ്ടപ്പെട്ടെ. കൂയ് ഇനി വന്നേ, എന്താ പേരെന്തോ?
റാണി.
റാണി. എവിടെ വീട്?
നരിക്കില്.
നരിക്കലെന്ന് പറയുന്നത് ഏത് ഭാഗം?
അതവിടെ വാളക്കോട്.
കല്യാണമൊക്കെ കഴിഞ്ഞാന്ന്?
ആന്നാന്ന്.
ആന്നാ ഇനി വന്നേ. ഓ ആ എന്തോ അത് ഉടനെ ഓടി അങ്ങ് പോകുന്നേ. അത് ഒരു മിനിറ്റ് കഴിഞ്ഞങ്ങ് പൊക്കോ. ഇനി വന്നേ, അത് അവര് ചെയ്യും, അവിടെ ആള് ക്യൂ നിൽക്കുകയല്ലേ.
ആരാ വിളിക്കുന്നേ?
പിന്നെ ആരും വിളിക്കുകയൊന്നുമല്ല,
പിന്നെ?
ഞാൻ യൂട്യൂബറാണ്, വീഡിയോ എടുത്താണ്.
ഓ ഓ.
അപ്പം സാധാരണ പെട്രോൾ നമ്മൾ ചില്ലറ ചോദിച്ചു, ഞാൻ അഞ്ഞൂറ് രൂപയുടെ ചില്ലറ മേടിച്ച് ഓർക്കുന്നുണ്ടോ?
ആ ആ
പിന്നെ ഞാൻ രാവിലെ ചില്ലറ തിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തൊരു കൊട്ടേഷൻ വിട്ടു, അതെന്താന്ന് ഓർക്കുന്നുണ്ടോ? എന്തുവാ പെട്രോൾ അടിക്കുന്നില്ലയോ എന്ന്?
ആ.
അത് മുതലാളിയെ കനിപ്പിച്ചതല്ലയോ?
അല്ലല്ല, ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്ത അത്രേ ഉള്ളൂ.
<laughs> ആട്ടെ, എന്തായാലും എന്തായാലും അവളുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ടാണ് സത്യത്തിൽ വഴിക്ക് ഞാൻ ചെങ്ങന്നൂർന്ന് വരിക, നിങ്ങൾക്കറിയാം. അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഒരു പമ്പിലും പെട്രോൾ അടിക്കാതെ ഇവിടെ വന്ന് നമ്മുടെ തമ്മിലുള്ള കടം തീർന്നു കേട്ടോ. ഹലോ റാണി, എന്തിയാ റാണി പോയോ? അതിനോട് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള കടം തീർന്നു, ഇനി ഞാൻ വഴി കാണുന്നുണ്ട് എന്നോട് പെട്രോൾ എന്താ അടിക്കാഞ്ഞെന്ന് ചോദിക്കരുതെന്ന് പറയാം. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഇപ്പം എനിക്ക് വന്നതിന് മുൻപ് ഇവർ ആ റൈറ്റ് സൈഡിൽ ഞാൻ വണ്ടി തിരിയുന്നുണ്ടെങ്കിൽ കാണാം, റൈറ്റ് സൈഡിൽ കുറേ ലൈറ്റൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പമ്പാണ്. പുനലൂരിൽ നിന്ന് തെങ്കാശി റൂട്ടിൽ വരുമ്പം നമുക്ക് കാണാൻ പറ്റുന്നൊരു പമ്പാണിത്. ബാക്കി കഥ നമുക്ക് വഴിയിൽ പറയാം കേട്ടോ. അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ, ഇച്ചിരൂടെയൊക്കെ കാണട്ടെ, പോട്ടെ, എടുത്ത് മാറ്റടാകുകയെന്ന് പോട്ടെ. കണ്ടോ, ഇതിനാണ് നമ്മൾ പറയുന്നത് ഈ കൊട്ടയിലും കോണത്തിലും കൊള്ളാത്ത വണ്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇതാ ഇതാ ടിപ്പറുകളിൽ കിടന്ന് ടിപ്പറുകൾ കിടന്ന് അടിക്കുന്നത് ടിപ്പറിൻ്റെ പർപ്പസാണിത്.
എനിക്ക് ആ പെൺകുട്ടിയുടെ ഇടപാടിൽ നല്ല ബിഹേവാണ്, അത് അങ്ങനെ വേണം. പിന്നെ നല്ല ബിഹേവ് ആണെങ്കിൽ അവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം, ശാന്തി സമാധാനം കിട്ടും. പമ്പിൻ്റെ ഇത് ഹിന്ദുസ്ഥാൻ്റെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ പമ്പാണ്. പമ്പിൻ്റെ പേര് എവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ പുനലൂരിൽ നിന്ന് നമ്മൾ തെങ്കാശി റോഡിൽ കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന പമ്പാണത്, ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ പമ്പാണ്. ഇത് നേരത്തെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി, പിന്നെ താമസം വന്ന് പിന്നെ ഓപ്പറേറ്റ് ചെയ്തൊരു പമ്പാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അവരവിടെ എല്ലാം റോഡെല്ലാം കെട്ടിയടച്ച് നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തപ്പോൾ ആ ലൈറ്റിംഗ് അന്ന് ഏതോ യൂട്യൂബർ വീഡിയോ ആക്കി യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെവരും കണ്ടിട്ടുണ്ടാവും അത്. പിന്നെ പക്ഷേ ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം ആ പെൺകുട്ടിയുടെ ആ ആറ്റിറ്റ്യൂഡാണ്. ഞാൻ അഞ്ഞൂറ് രൂപ ചില്ലറ ചോദിച്ചു, ആ കിളവനല്ലയോ എന്നോർത്ത് ആയിരിക്കാം ആ കുട്ടി അത് കൃത്യമായിട്ട് എനിക്ക് തന്നു. അതിൻ്റെ കയ്യിലില്ലായിരുന്നു, അടുത്ത് നിന്ന ആളിനോട് മേടിച്ചു തന്നതാണ്. പക്ഷെ മേടിച്ചു തരുമ്പം അവിടെ ഇടപാട് തീരേണ്ടതാണ്. പക്ഷേ അവളെന്നോട് ചോദിച്ച് പെട്രോൾ അടിക്കുന്നില്ലയോ എന്ന്. അതൊരു ഒരു പെട്രോൾ പമ്പിലോട്ടൊരു വണ്ടി കയറുമ്പം അവർക്ക് പൊതുവെ അങ്ങനെ ഒരു പ്രതീക്ഷ കാണും. പക്ഷേ സാധാരണ ആൾക്കാരും അത് ചോദിക്കാറൊന്നുമില്ല, അടിക്കുന്നത് അടിച്ചില്ല ഇല്ല എന്നുള്ള ഒരു രീതി. പക്ഷേ ഈ കുട്ടി അതെന്നോട് പ്രത്യേകം എടുത്ത് ചോദിച്ചു, പെട്രോൾ അടിക്കുന്നില്ലേന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആ ആ കുട്ടി, ഞാനിനി ഈ ഈ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഈ റോട്ടിലാണ് ഞാൻ സ്ഥിരം വരുന്നത്, വരുമ്പം വരുമ്പോഴും പോകുമ്പോഴും ഞാൻ ഈ പമ്പിൽ നിന്ന് മാത്രമേ പെട്രോൾ അടിക്കുകയുള്ളൂ. കാര്യം അത് അവരുടെ ആ ഒരു ബിഹേവ്, അവരുടെ ആ ഒരു ഇടപാട് എനിക്കത് വളരെ ബോധിച്ചു. അത് നമുക്ക് ഈ കഥ നിർത്താം. വണ്ടി ഓടിച്ചുകൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല, നിങ്ങളെ ബോറാക്കുന്നതുമില്ല. ശരിക്കും വന്നത് ഇന്നലെ രാത്രിയിൽ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടുള്ള ഒരമ്പലത്തിൽ ഞാനും രണ്ട് സുഹൃത്തുക്കളും കൂടെ പോയി ഒരു മോഷണം നടത്തി. ഈ മോഷണത്തിൻ്റെ കഥയാണ് പറയാനുള്ളത്. അത് വണ്ടിയിലിരുന്ന് റെക്കോർഡ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ശേഷം ഭാഗമായിട്ട് നമുക്കത് പിന്നീട് തരാം. നിങ്ങൾക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറ്റുകയാണെങ്കിൽ ലൈവാക്കി തരാം. അത് ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. വിശ്വാസങ്ങൾ, പരസ്പര വിശ്വാസങ്ങൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള വിശ്വാസം, ബന്ധുക്കളുമായിട്ടുള്ള വിശ്വാസം, അതിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ആ കഥ. കഥ കേട്ട് നോക്ക്. ഞാനൊരു കാഥികനൊന്നുമല്ലെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആ കഥ നിങ്ങൾ കേൾക്കണം. എങ്ങനെ ആ കഥയുടെ തുടക്കമുണ്ടായെന്ന് നിങ്ങൾ കേൾക്കണം. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ മൂന്ന് പേര് കൂടി ഇന്നലെ രാത്രി മോഷണം നടത്തി. മോഷണം നടത്തി പോലീസ് പിടിച്ച് പിന്നെ ചോദ്യം ചെയ്ത് വരുന്നത് കഥയോടുകൂടി അക്കഥ തീരുകയാണ്. രാത്രി പന്ത്രണ്ട് മുപ്പത്താറിന് നടന്ന കഥയാണ്. ഞാനത് ഒരു ഭാഗം മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാനത് കൃത്യമായിട്ട് ആ പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലിന് എഴുന്നേറ്റിരുന്ന് എഴുതിയെന്നുള്ളതാണ്. എഴുതി വെച്ചത് കഥ പോക്കറ്റിൽ ഇരിപ്പുണ്ട്. അതൊന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങളുടെ മുമ്പിൽ പറയാൻ. അപ്പം ശരി, ലാൽ സലാം.